നിങ്ങളുടെ വീട്ടിൽ ഉത്രം നക്ഷത്രമുണ്ടോ? എങ്കിൽ ഉത്രം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചില ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവർ ഏറ്റവും അധികം ദുഃഖങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. എന്നാൽ സകലവിധ തടസ്സങ്ങളും അകന്ന് ഒരു വലിയ ഉയർച്ചയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരാൻ പോകുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഇവരിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങാൻ പോവുകയാണ്. ജീവിതത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഒരു ജോലി ഉണ്ടാകുക, വിദേശത്ത് പോവുക, അതുപോലെ തന്നെ വീട് വയ്ക്കുക, അങ്ങനെ പല നല്ല കാര്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ഉത്രം നക്ഷത്രത്തിന് ചിങ്ങരാശിയുമായും Kanni Rashi യുമായും ബന്ധമുള്ളതുകൊണ്ട് ആദ്യത്തെ കാൽഭാഗത്തിൽ ജനിച്ചവർക്ക് സൂര്യൻ്റെയും ബാക്കിയുള്ളവർക്ക് ബുധൻ്റെയും സ്വഭാവ ഗുണങ്ങൾ കണ്ടുവരുന്നു. ഉത്രം നക്ഷത്ര ജാതകർ ഒരു പ്രവൃത്തി ഏറ്റെടുത്താൽ അത് മുഴുവനാക്കാതെ പിന്മാറുകയില്ല. ഏറ്റെടുത്ത പ്രവൃത്തി മുഴുവനാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അങ്ങേയറ്റം നിരാശരായി തീരാറുണ്ട് ഉത്രം നക്ഷത്ര ജാതകർ. മറ്റുള്ളവരുടെ തെറ്റ് കണ്ടാൽ യാതൊരു മയവുമില്ലാതെ പെരുമാറുന്നു ഇവർ. തങ്ങളെ മറ്റുള്ളവർ വിശകലനം ചെയ്യുന്നത് ഇഷ്ടമല്ലെങ്കിലും മറ്റുള്ളവരെ വിശകലനം ചെയ്യാൻ ഇഷ്ടമുള്ളവരും താല്പര്യമുള്ളവരുമായിരിക്കും ഇവർ. സൽഗുണ സമ്പന്നരായ മാതാപിതാക്കളായിരിക്കും ഇവർക്ക് ഉള്ളത്. ശുദ്ധ ഹൃദയന്മാരാണെങ്കിലും ക്ഷിപ്രകോപികളും വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ജീവിതത്തിൽ നേരത്തെ തന്നെ കുടുംബഭാരം വഹിക്കേണ്ടതായി വരുന്നു. അപൂർവമായി ദുരാഗ്രഹവും സ്വാർത്ഥതയും ചതിയും വഞ്ചനയും ഉണ്ടാകാറുള്ളൂ. തെറ്റാണെന്ന് സ്വയം ബോധ്യമുള്ള കാര്യമായാലും അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഉത്രം നക്ഷത്ര ജാതകർ കലാരംഗത്ത് തിളങ്ങുന്നവരായിരിക്കും. ഉത്രം നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല ഭാവിയുണ്ട് കലാരംഗത്ത്. എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ചാഞ്ചാട്ടമില്ലാത്ത സ്വഭാവമായതുകൊണ്ട് മാറിവരുന്ന ചുറ്റുപാടുകളുമായി പെട്ടെന്ന് ഇണങ്ങിച്ചേരാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിയായ സുഖലോലുപരും സ്വന്തം സൗന്ദര്യത്തെക്കുറിച്ച് അഭിമാനമുള്ളവരുമായിരിക്കും ഉത്രം നക്ഷത്ര ജാതകർ.
ഇവരുടെ സ്നേഹബന്ധത്തിന് ഉറപ്പുണ്ടായിരിക്കുകയില്ല. കന്നിരാശിക്കാരായ ഉത്രം നക്ഷത്രക്കാർ വളരെ കരുതിക്കൂട്ടി മാത്രമേ പണം ചെലവഴിക്കാറുള്ളൂ. സഹോദര ഗുണം വളരെ കുറവായിരിക്കും. സന്താനങ്ങളുമായി അതിയായ അടുപ്പമുള്ളവരായിരിക്കും. ഉത്രം നക്ഷത്രക്കാർ സൽസ്വഭാവിയും സാത്വികമായ ആഹാരത്തിൽ താൽപ്പര്യമുള്ളവരുമായിരിക്കും. രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർക്ക് മാംസാഹാരത്തോട് അതിയായ പ്രതിപത്തി ഉണ്ടായിരിക്കും. ശാസ്ത്രം, അധ്യാപനം, നിയമവൃത്തി, അക്കൗണ്ടിംഗ് എന്നീ മേഖലകളിൽ വളരെയധികം ശോഭിക്കാൻ ഇവർക്ക് കഴിയുന്നു. ശിരസുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ദന്തരോഗം, വായുക്ഷോഭം, അർശസ് എന്നീ രോഗങ്ങൾ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവരിലധികവും കഠിനമായി പരിശ്രമിക്കുന്നവരായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉത്രം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നിങ്ങൾ ഉത്രം നക്ഷത്രമാണ് എങ്കിൽ ആയിരുന്നുവോ അല്ലയോ എന്ന് ഒന്ന് എഴുതിയേക്കുക കമൻറ്റ് ബോക്സിൽ. ഏതായാലും ഉത്രം നക്ഷത്ര ജാതകർക്ക് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെയേറെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരാനുള്ള സമയം തന്നെയാണ്. എങ്കിലും പലവിധ ക്ലേശങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായുണ്ട്. അത് ജീവിതത്തിൽ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. ദൈവവിശ്വാസവും അനുസരണാശീലവുമുള്ള ജീവിത പങ്കാളിയായിരിക്കും ഇവർക്കുണ്ടാകുക. ജീവിത പകുതി വരെ പലവിധ ബുദ്ധിമുട്ടുകളും ഇവർ സഹിക്കേണ്ടി വരുന്നു. എന്നാൽ ബാക്കി ഭാഗം ക്ലേശങ്ങളുണ്ടെങ്കിലും പുരോഗതി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സമ്പത്തിനേക്കാൾ യശസ്സിനും പ്രതാപത്തിനുമുള്ള ഭാഗ്യമാണ് കൂടുതലും ഇവരിൽ കാണുന്നത്. മുതിർന്നവരെയും ഗുരുക്കന്മാരെയും ആദരിക്കുകയും അടിയുറച്ച ദൈവവിശ്വാസം ഉള്ളവരുമായിരിക്കും ഉത്രം നക്ഷത്ര ജാതകർ. ഇവർ ശാന്തശീലരും സൽസ്വഭാവികളും വടിവത്ത ശരീരവും ആകർഷണീയമായ സൗന്ദര്യവും ഉള്ളവരായി കണ്ടുവരുന്നു. സമാധാനപ്രിയരും ആരോടും മോശമായി പെരുമാറാത്തവരും ശത്രുതയില്ലാത്തവരുമായിരിക്കും. കുടുംബജീവിതം സുഖദുഃഖങ്ങൾ നിറഞ്ഞതായിരിക്കും. ഉത്രം നക്ഷത്രം ഊൺനാളായതുകൊണ്ട് എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ്. ആദിത്യ ദശയിൽ തുടങ്ങി ചന്ദ്രൻ, കുജൻ, സർപ്പൻ, ഗുരു, ശനി, ബുധൻ എന്ന ക്രമത്തിൽ ദശാകാലം കടന്നു പോകുന്നു. ഇവർക്കിനി ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. ഞാനീ പറയുന്നതൊക്കെയും പൊതുവായ ഫലം മാത്രമാണ്. നിങ്ങളുടെ പൂർണ്ണമായ ഫലം അറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ജനിച്ച തീയതിയും ജനിച്ച സമയവും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ എഴുതുക. വാട്സാപ്പിൽ എഴുതുക. തീർച്ചയായും നിങ്ങളുടെ ജാതകഫലം പരിശോധിച്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ നാളുകൾ തന്നെയായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഉത്രം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയുണ്ടാകും. ഇപ്പോൾ ഉത്രം നക്ഷത്ര ജാതകർ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ.
ഉത്രം നക്ഷത്ര ജാതകർ ഒരു വീട് പണിയാൻ കാത്തിരിക്കുകയാണ് എന്ന് കരുതുക. ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും കാരണം വീട് പണി പകുതി വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ കടങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങളുണ്ടാകാം. എന്നിരുന്നാലും ഈ ഉത്രം നക്ഷത്ര ജാതകർക്ക് ഇനി വീട് പണിയാൻ സാധിക്കും, ഒരു ജോലി വാങ്ങുവാൻ സാധിക്കും, വിദേശ രാജ്യത്ത് പോകാനാണ് ആഗ്രഹമെങ്കിൽ അത് സാധ്യമാകും. അങ്ങനെ പലവിധ നല്ല കാര്യങ്ങളും ഉത്രം നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഉത്രം നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ കഴിയുന്നു എന്നതാണ് വസ്തുത. ഇവരുടെ ഗോചരഫലമനുസരിച്ച് ഇപ്പോൾ വളരെയേറെ രാജയോഗ സമയമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന സമാധാനക്കേട്, സന്തോഷക്കുറവ് ഇതൊക്കെ മാറാൻ പോവുകയാണ്. ഉത്രം നക്ഷത്ര ജാതകർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ഇത് നിങ്ങളുടെ പൂർണ്ണമായ ജാതകം പരിശോധിച്ചാലേ കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പൊതുവായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറയാം. ദിവസവും നിങ്ങളെല്ലാ ദിവസവും രാവിലെ സൂര്യദേവനെ പ്രാർത്ഥിക്കുക. ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഇനിയൊരു ആശ്വാസം സൂര്യദേവനെ കൊണ്ട് സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ ഈ ലളിതമായ പരിഹാരങ്ങൾ കൊണ്ട് സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഉത്രം നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ ഒരു നവഗ്രഹ പൂജ നടത്തുക. അതും നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച തരും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും അകന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. നിങ്ങളുടെ പൂർണ്ണമായ ഫലമറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ നിങ്ങളുടെ ഉത്രം നക്ഷത്ര ജാതകരായ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് നൽകുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.